ഞാൻ സിറ്റി സെന്റർ സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് അവിടെ നിന്ന് വീഡിയോ പിടിക്കാവേ. അവിടെ നിന്ന് നല്ല വീഡിയോ ഒക്കെ പിടിക്കാം. വണ്ടിയും കാറും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക. നല്ല പൂക്കൾ, നല്ല മണമൊക്കെയുള്ള നല്ല പൂക്കൾ, ഇഷ്ടംപോലെ പൂക്കളുണ്ടായി നിൽക്കുന്നു. അയ്യോ, ദേ അപ്പുറത്തെ സൈഡിൽ അരളിച്ചെടി നിൽക്കുന്നു. അരളിച്ചെടി കാണുമ്പോൾ പേടിയാകുന്നു. കാരണം അരളിച്ചെടി കഴിച്ചല്ലേ, അരളിച്ചെടിയുടെ വെള്ളം വായിലിട്ട് ചവച്ചതിന്റെ വെള്ളം വായി പോയതല്ലേ ഞങ്ങളുടെ അടുത്തുള്ള കുട്ടിയാണ് മരിച്ചത്. ഓർക്കുമ്പോൾ ഇപ്പോഴും സങ്കടം മാറിയിട്ടില്ല. എന്ത് ചെയ്യാം? അതുകൊണ്ട് അരളിപ്പൂ കാണുമ്പോൾ ഇപ്പോൾ പേടിയാവുക.